നിങ്ങൾ രാത്രി ഒരു ഉല്ലാസയാത്ര പോകുന്നു. പെട്ടെന്ന് ചുറ്റും ഭയാനകമായ അലർച്ചകൾ. നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ ലൈറ്റുകൾ ഓഫാകുകയും ഓണാകുകയും ചെയ്യുന്നു. വണ്ടി പെട്ടെന്ന് എഞ്ചിൻ സ്റ്റോപ്പായി ഓഫാകുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഒരു ഞൊടിയിടയിൽ മുന്നിലൊരു സ്ത്രീരൂപം മിന്നിമറയും. ഇരുചക്ര വാഹനത്തിലാണ് നിങ്ങളുടെ യാത്രയെങ്കിൽ നിയന്ത്രണം വിടുന്ന യാത്രക്കാർക്ക് അപകടം സുനിശ്ചയം തന്നെ. തിരുവനന്തപുരത്തെ മലയോര പ്രദേശമായ പാലോടിനടുത്തുള്ള മയിലുമൂടുന്ന ഗ്രാമത്തിലാണ് ഈ കഥകളുടെ എല്ലാം ഉത്ഭവമായ ഒരു കൊടും വളവുള്ളത്. എസ് വളവ്, അതായത് സുമതി വളവ്. 1953 ജാനുവരി 27 ചൊവ്വാഴ്ച രാത്രി 10 മണിക്ക് അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട ഒരു ഗർഭിണിയായ സുമതി എന്ന യുവതി ഒരു ജനതയെ മുഴുവൻ പേടിപ്പെടുത്താൻ തുടങ്ങി 7 പതിറ്റാണ്ടുകൾ പിന്നിടുന്ന വേളയിൽ വീണ്ടും സുമതി വളവ് ചർച്ചയാകുന്നത് ഈയിടെ റിലീസായ സുമതി വളവ് എന്ന സിനിമയിലൂടെയാണ്. ആരായിരുന്നു സുമതി? എന്തായിരുന്നു സുമതിക്ക് സംഭവിച്ചത്? സ്വാഗതം. ഒരു സാധാരണ ദരിദ്ര കുടുംബത്തിൽ ജനിച്ച അതിസുന്ദരിയായ പെൺകുട്ടിയായിരുന്നു സുമതി. തിരുവനന്തപുരം ജില്ലയിലെ കാരേറ്റിനടുത്തായിരുന്നു അവളുടെ ജന്മസ്ഥലം. കൊല്ലപ്പെടുമ്പോൾ 19-നും 20-നും വയസ്സിനിടയ്ക്കായിരുന്നു അവളുടെ പ്രായം. സുമതിയുടെ അമ്മ അരിക്കച്ചവടം നടത്തുമായിരുന്നു. ആ പരിചയത്തിൽ നിന്നാണ് പ്രമാണിയായ താണുമുതലാളിയുടെ വീട്ടിൽ ജോലിക്കാരിയായി സുമതി എത്തുന്നത്. അടുക്കള ജോലി ചെയ്യുന്നതിനിടയിലും പഠിക്കാൻ അവൾ സമയം കണ്ടെത്തുമായിരുന്നു. താണുമുതലാളിയുടെ മകനായ 24 വയസ്സുള്ള രത്നാകരനുമായി അവൾ പ്രണയത്തിലാവുന്നതോടുകൂടിയാണ് അവളുടെ തലവര മാറി മറയുന്നത്. തന്റെ ആത്മാർത്ഥ പ്രണയം ഒരു വലിയ ദുരന്തത്തിലാണ് ചെന്നവസാനിക്കുക എന്നവൾ സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാകില്ല. വിവാഹ വാഗ്ദാനം നൽകിയ രത്നാകരന്റെ വാക്കുകളിൽ കാൽ വഴുതി വീണതാവണം സുമതി ഗർഭിണിയായി. എന്നാൽ ഗർഭവിവരം അറിയുന്ന രത്നാകരൻ ആ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ അവളെ പ്രേരിപ്പിക്കുന്നു. തന്നെ വിവാഹം ചെയ്തേ മതിയാകൂ എന്നവൾ നിർബന്ധം പിടിക്കുന്നു. തന്റെ വീട്ടിലെ വെറുമൊരു ജോലിക്കാരിയെ വിവാഹം ചെയ്യുക എന്നത് രത്നാകരന് ചിന്തിക്കാൻ പോലുമാവില്ലായിരുന്നു. സുമതിയുടെ നിർബന്ധം കൂടിയായപ്പോൾ എങ്ങനെയും അവളെ ഒഴിവാക്കണമെന്നായി രത്നാകരന്റെ ചിന്ത. അതിനായി അയാൾ പല കുതന്ത്രങ്ങളും മെനഞ്ഞു. അങ്ങനെ പാങ്ങോട് മധുരാദേവി ക്ഷേത്രത്തിലെ ഉത്സവം വന്നെത്തി. അന്ന് കാലത്ത് ഉത്സവം കാണുക, അന്നേ ദിവസം രാത്രിയിലെ സ്റ്റേജ് പ്രോഗ്രാമുകൾ ആസ്വദിക്കുക എന്നത് അന്നത്തെ ആളുകളുടെ വളരെ കുറച്ച് എന്റർടൈൻമെന്റ്സിൽ ഒന്നായിരുന്നു. പ്രശസ്തമായ ഉത്സവമേളങ്ങൾ കാണാനായി ദൂരദേശങ്ങൾ താണ്ടി പോലും ആളുകൾ സഞ്ചരിക്കുമായിരുന്നു. ഉത്സവം കാണിക്കാമെന്ന പ്രലോഭനത്തിൽ വീണ സുമതിയെയും കൂട്ടി 1953 ജാനുവരി 27 ചൊവ്വാഴ്ച രാത്രി 10 മണിക്ക് രത്നാകരൻ തന്റെ അംബാസിഡർ കാറിൽ പുറപ്പെട്ടു. തമിഴ്നാട്ടിലെവിടെയെങ്കിലും പോയി ഒരുമിച്ച് ജീവിക്കാം എന്നൊരു വാഗ്ദാനവും രത്നാകരൻ സുമതിയോടായി നൽകിയെന്നും പറയപ്പെടുന്നു. രത്നാകരന്റെ അടുത്ത സുഹൃത്തായ രവീന്ദ്രനും കാറിൽ അവരോടൊപ്പമുണ്ടായിരുന്നു. പകൽ സമയം തന്നെ വഴികളെപ്പറ്റി കൃത്യമായ ധാരണയില്ലാത്ത സുമതിയെ എളുപ്പവഴി എന്ന് പറഞ്ഞ് രത്നാകരനും രവീന്ദ്രനും ഉൾക്കാട്ടിലൂടെ നടത്തിക്കൊണ്ടുപോകുന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ എന്തോ പന്തികേട് തോന്നിയ അവൾ ബഹളം വച്ച് തിരികെ ഓടി. പക്ഷേ ചതിയന്മാരായ രത്നാകരനും രവീന്ദ്രനും കാട്ടുവള്ളികൾ ഉപയോഗിച്ച് അവളുടെ കൈകൾ കൂട്ടിക്കെട്ടി കാട്ടിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയി.
പക്ഷേ അവർക്കൊരബദ്ധം പറ്റി. ഉൾക്കാട്ടിലേക്കെന്ന് കരുതി മുന്നോട്ട് നടന്ന അവർ എത്തുന്നത് ഒരു കൊടും വളവായ റോഡിലേക്കാണ്. പിന്നെ തിരികെ കാട്ടിലേക്ക് പോകാൻ മെനക്കെടാതെ അയാൾ അവിടെ വച്ച് സുമതിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്നു. താൻ എവിടേക്കെങ്കിലും പൊയ്ക്കൊള്ളാമെന്നും ഒരിക്കലും രത്നാകരനൊരു ശല്യമാകാൻ വരില്ല എന്നും അവൾ കെഞ്ചി പറഞ്ഞു. പക്ഷെ അതൊന്നും അവർ ചെവിക്കൊണ്ടില്ല. ക്രൂര കൊലപാതകത്തിനു ശേഷം അവർ വളവിലെ ഏതോ ഒരു മരത്തിന്റെ ചുവട്ടിൽ മൃതശരീരം ചാരി വച്ചിട്ട് രക്ഷപ്പെട്ടു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് ആദിവാസി വിഭാഗത്തിലെ കാണിക്കാർ സുമതിയുടെ മൃതദേഹം കാണുന്നത്. ഏകദേശം 75 വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. അന്നുകാലങ്ങളിൽ തെളിവുകൾ സുലഭമായ കേസുകൾ പോലും ശിക്ഷ ലഭിക്കുക എന്നത് വിരളമായിരുന്നു. അതുതന്നെയായിരുന്നു മൃതദേഹം ഉപേക്ഷിക്കാൻ വീണ്ടും ഉൾക്കാട്ടിലേക്ക് പോകാതിരുന്ന പ്രതികളുടെ ആത്മവിശ്വാസവും. തങ്ങൾ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നും ആൾസ്വാധീനമില്ലാത്തവരുടെ കേസുകൾ തള്ളിപ്പോകുമെന്നും അവർ വിശ്വസിച്ചു. പക്ഷേ അന്ന് ഈ കേസ് അന്വേഷിച്ച മിടുക്കനായ ഒരു SI നിഷ്പക്ഷമായി കേസ് അന്വേഷിക്കുകയും പ്രതികളെ തെളിവുകൾ സഹിതം നിയമത്തിന് മുന്നിൽ ഹാജരാക്കുകയും ചെയ്തു. ശിക്ഷ ലഭിച്ച് 15 വർഷത്തിനു ശേഷം രവീന്ദ്രനും രത്നാകരനും ജയിൽ മോചിതരായി. എന്നാൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ അവർ അധികം വൈകാതെ മരിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ദുർമരണം സംഭവിച്ച ഈ കൊടും വളവ് പേടിപ്പെടുത്തുന്ന ഒരുപാട് സംഭവ വികാസങ്ങളുടെ ആണിക്കല്ലായി. ഇവിടെ നടക്കുന്ന ഭീകരകഥകൾ കാട്ടുതീ പോലെ പ്രചരിച്ചു. അതോടെ പകൽ സമയങ്ങളിൽ പോലും ഇതുവഴി ആളുകൾ കടന്നുപോകാൻ ഭയപ്പെട്ടു. എന്നാൽ ഈ കഥകളൊക്കെ മുതലെടുത്ത് ചില സാമൂഹ്യ വിരുദ്ധർ സാരി ഉടുത്ത ആളുകളെ ഭയപ്പെടുത്തിയതിന് പോലീസ് കസ്റ്റഡിയിലാകുകയും ചെയ്തു. അങ്ങനൊരു സംഭവം വിവരിക്കാം. ഒരിക്കൽ മലയാളികളല്ലാത്ത രണ്ടുപേർ ഒരു ഇരുചക്ര വാഹനത്തിൽ സുമതി വളവിലൂടെ കടന്നു വരികയായിരുന്നു. മലയാളികളല്ലാത്തതിനാൽ തന്നെ അവർക്ക് ഈ വളവിനെ പറ്റി കഥകളൊന്നും അറിയില്ലായിരുന്നു. അവർ സാധാരണ പോലെ ഈ വഴിയിലൂടെ കടന്നു പോകുന്ന സമയം പെട്ടെന്നാണ് അവരുടെ മുന്നിലേക്ക് വെള്ള സാരി ഉടുത്തൊരു സ്ത്രീ പ്രത്യക്ഷപ്പെടുന്നത്. ബൈക്കിന്റെ നിയന്ത്രണം വിടുന്ന അവർ ബൈക്കിൽ നിന്നും ചാടിയിറങ്ങുന്നു. പെട്ടെന്നുണ്ടായ വെപ്രാളത്തിൽ അത് പ്രേതമാണെന്ന് ചിന്തിക്കാതെ അവർ കയ്യിൽ കിട്ടിയ കല്ലും മറ്റുമെടുത്ത് ആ രൂപത്തെ എറിയുന്നു. എന്നാൽ ഏറുകൊണ്ട പ്രേതം നിവൃത്തിയില്ലാതെ കാട്ടിനുള്ളിലേക്ക് ഓടിമറയുന്നു. അപ്പോൾ അവർക്ക് അവിടെ നിന്നും ഒരു ലാബിന്റെ തുണ്ട് കിട്ടുന്നു. അവർ ഇതുമായി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയും പരാതി കൊടുക്കുകയും ചെയ്തു. പോലീസ് സ്ഥലത്തെത്തി ആ തുണ്ടിനുടമസ്ഥനെ പൊക്കുമ്പോഴാണ് അയാൾ മദ്യലഹരിയിൽ അതുവഴി കടന്നുപോകുന്ന ആളുകളെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്ത പ്രവൃത്തിയാണിതെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെയും ചില സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും സുമതി വളവെന്ന എസ് വളവ് കാണാനായി സഞ്ചാരികൾ ഇവിടേക്ക് എത്താറുണ്ട്.